ഇതൊരു കള്ളന്റെ പെടാപ്പാടിന്റെ കഥയാണ്. ആളിനെ കണ്ടാൽ കള്ളൻ എന്ന് പറയുകയില്ല. മോഷണം നടന്ന സ്ഥലമാണെങ്കിൽ പവിത്രമായ ആറ്റുകാൽ ക്ഷേത്രവും. പൊങ്കാല അടുത്തതോടെ ആയിരക്കണക്കിന് ഭക്തരാണ് ദേവിയെ തൊഴാൻ എത്തുന്നത്. തിക്കിലും തിരക്കിലും കള്ളന്മാരും എത്താറുണ്ട്. അങ്ങനെ തിക്കി തിരക്കിയെത്തിയ കള്ളനാണ് സി സി ടി വിയിൽ കുടുങ്ങിയത്. കള്ളൻ മോഷ്ടിച്ചതാകട്ടെ ഒരു കൈക്കുഞ്ഞിന്റെ പാദസരവും.
ഈ പച്ച ഡ്രസ്സിന്റെ ബാക്കിൽ നിന്ന് വരുന്നതാ അവൻ. ആ അവന്റെ കൊച്ചു അവന്റെ കൈ കൊച്ചിന്റെ കാലിലാണ്. കൈ കൊച്ചിന്റെ കാലിലായിരിക്കുന്നത്.
കള്ളനെ പിടിക്കാനുള്ള തീവ്രശ്രമം പോലീസ് തുടങ്ങിയിട്ടുണ്ട്. ലുക്കൌട്ട് നോട്ടീസ് പുറത്തുവിട്ടു. എന്താല്ലേ, അമ്പലത്തിൽ തൊഴാനെത്തുന്നവരെ പോലും കൊള്ളയടിക്കാൻ മെനക്കെട്ടിറങ്ങുന്ന കള്ളന്മാർ. അതും അടിപൊളി വേഷത്തിൽ ആഡംബര ഫോണുമൊക്കെയായി. ഒന്നുമില്ലാത്തത് കൊണ്ടല്ല എന്ന് ഈ മോഷണത്തിൽ നിന്ന് വ്യക്തം. ഇത് നല്ല തല്ല് കൊള്ളാത്തത് കൊണ്ടാണെന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ പോലീസുകാർ പറഞ്ഞു. കുട്ടിയും അച്ഛനും നഷ്ടപ്പെട്ട പാദസരത്തെക്കുറിച്ച് പരാതി നൽകിയിട്ടുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. Yoganadam News, കൊല്ലം.